ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് ഇസ്രായേലിലെ ആഹാബ് രാജാവ് ദൈവത്തിനെതിരായ കാര്യങ്ങളിൽ ഏർപ്പെട്ടപ്പോൾ ആ ദേശത്ത് മഴ പെയ്യിക്കാതെ ദൈവം ആകാശത്തെ മൂന്നര വർഷം അടച്ചിട്ടു. ദൈവം തൻ്റെ പ്രവാചകനായ ഏലിയാവിനോട്, നീ കിഴക്കോട്ട് ചെന്ന് യോർദാന് കിഴക്കുള്ള കെരീത്ത് തോട്ടിനരികെ ഒളിച്ചിരിക്ക എന്ന് പറഞ്ഞു. ആ തോട്ടിൽ നിന്ന് നീ വെള്ളം കുടിക്കുക. നിനക്കു വേണ്ട ഭക്ഷണത്തിനായി ഞാൻ കാക്കയെ ഒരുക്കിയിട്ടുണ്ട്. ദൈവകൽപ്പനയനുസരിച്ച് ഏലിയാവ് കെരീത്തിലേക്ക് പോയി. ദിവസവും ഒരു കാക്ക രാവിലെയും വൈകുന്നേരവും കെരീത്ത് തോടിനരികെ ഏലിയാവിൻ്റെ അടുക്കലെത്തി അപ്പവും ഇറച്ചിയും കൊടുക്കും. ദാഹം ശമിക്കുന്നതിന് ഏലിയാവ് കെരീത്ത് തോട്ടിൽ നിന്ന് വെള്ളവും കുടിക്കും. തനിക്ക് ചുറ്റിലുമുള്ള ലോകം നാളുകളായി വെള്ളമില്ലാതെ വരണ്ടു കിടക്കുമ്പോൾ കെരീത്ത് അരുവിയിൽ മാത്രം ചെറിയ ഒരു നീരുറവ ഉണ്ടായിരുന്നു. കെരീത്ത് എന്ന വാക്കിനർത്ഥം വേർപാടെന്നാണ്. സാധാരണക്കാരായ ആരും തന്നെ ഇവിടേക്ക് വരാറില്ല. എന്നാൽ ദൈവം നൽകാമെന്ന് പറഞ്ഞ നീരുറവിൻ്റെ അരികിലേക്ക് പ്രതീക്ഷയോടെ ഏലിയാവെത്തിയിരിക്കുന്നു. ചിലപ്പോൾ ഒരു കെരീത്ത് തോടിൻ്റെ അനുഭവത്തിലേക്ക് ദൈവം നമ്മെ അയച്ചാൽ നാം ഒട്ടും പരിഭവിക്കരുത്. ചിലപ്പോൾ ദൈവം പറയും, നിന്നെ ഞാൻ അല്പനേരത്തേക്ക് ഈ തിരക്കുള്ള ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തുകയാണ്. അതിനുവേണ്ടി ഒരു കെരീത്ത് ഒരുക്കുവാൻ പോകുന്നു. ചെറിയ ഒരു രോഗത്തിലൂടെ, മനോഭാരത്തിലൂടെ, മറ്റാരും കടന്നു വരാത്ത ജീവിത അവസ്ഥയിലൂടെ ഞാൻ നിന്നെ കടത്തിവിടാൻ പോകുന്നു. ദൈവത്തിൻ്റെ വാക്കുകൾക്ക് മറുപടിയായി, ഞാനിതാ ദൈവമേ, നിൻ്റെ ആഗ്രഹമാണ് എൻ്റെയും ആഗ്രഹം. അങ്ങയിലേക്ക് ഓടി വന്ന് അങ്ങയിൽ മറഞ്ഞിരിക്കാം എന്ന് പറയുന്നവനാണ് ദൈവഭക്തൻ, ഭക്തിയുള്ള ദൈവത്തിൻ്റെ പൈതൽ. ആത്മീയ ബലം പ്രാപിക്കുവാൻ അല്പനേരത്തേക്ക് ദൈവം നമ്മെ ഒറ്റപ്പെട്ട അനുഭവത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ സന്തോഷത്തോടെ ആ സാഹചര്യങ്ങളെ നാം ഏറ്റെടുക്കണം. ഒരു ക്ഷാമം വന്നാൽ ആദ്യം വറ്റിപ്പോകുന്ന ആ കെരീത്ത് തോട്ടിൽ ദൈവം ഒരു നീരുറവ തുറന്നെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ, പ്രത്യാശിക്കാൻ, ആശ്രയിക്കാൻ ഏലിയാവിൻ്റെ ദൈവമുണ്ട്.
സങ്കീർത്തനം എൺപത്തിനാല് അഞ്ച്. ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികളുണ്ട്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.